ലാഭമില്ലെങ്കിൽ വേണ്ട, മുതൽ പോകരുതെന്ന് പറയുന്ന പല ആളുകളും ചെയ്തിട്ടുണ്ട്. ബിസിനസ് ചെയ്താൽ ലാഭം ഉണ്ടാവണം. Customer is a king. ചുമ്മാ പറയാണ്, കസ്റ്റമർ കിങ് ഒന്നല്ല, എപ്പോഴും ലാഭം തരുന്നവനാണ് കിങ്. അപ്പോൾ ലാഭം തരുന്ന കസ്റ്റമറിനെ നമ്മൾ നല്ല രീതിയിൽ പരിഗണിക്കണം. പിന്നെ പലരും പറയും കച്ചവടം കുഴപ്പമില്ല, എനിക്കൊന്നും കിട്ടിയില്ല. എനിക്ക് കിട്ടണം. അത് നടത്തുന്ന ആൾക്ക് ഡേ വൺ മുതൽ പ്രോഫിറ്റ് കിട്ടണം. ആ ഒരു കാൽക്കുലേഷനിൽ വേണം നമ്മൾ ഹോട്ടലിനെയും ബിസിനസ്സിനെയും ഒക്കെ കാണാനും മനസ്സിലാക്കാനും. അതിൻ്റെ ഒരു ബേസിക് മുതൽ അതിൻ്റെ ഒരു അടിത്തറ ഉണ്ട്. ആ അടിത്തറ മുതൽ നമ്മൾ വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കി ചെയ്താൽ ഏത് ബിസിനസ്സിനും നിങ്ങൾക്ക് സക്സസ് ആക്കാൻ പറ്റും. അതെൻ്റെയും കൂടെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ സ്റ്റോറീസിൽ പല സമയങ്ങളിലും ഞാൻ പറയുന്ന സ്റ്റോറികളിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ഞാൻ എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്തു. എനിക്ക് ഈയിടെയുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. കാരണം എനിക്കെന്തെങ്കിലും കിട്ടണം എന്ന് പറയില്ലേ, ഞാൻ ഒരു വൺ ഡേ വിസിറ്റിന് 10,000 റുപ്പീസ് ചാർജ് ചെയ്യാറുണ്ട്. എനിക്കൊരു ദിവസം ഒരാൾ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ അതിലേക്ക് പോയി ഒരു ക്ലാസ് കൊടുക്കുമ്പോഴേക്കും 10,000 റുപ്പീസ് അവർക്ക് തരാൻ പറ്റൊന്നുമില്ലല്ലോ. അവർക്കത് വർത്തായി ഫീൽ ആകുമ്പോഴാണ് അവർ തരാൻ തയ്യാറാവുക. അവരെനിക്ക് 10,000 തന്നാൽ ഒരു 1 ലാക്കിൻ്റെ ബെനിഫിറ്റ് എങ്കിലും ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി അതിനുള്ള ഐഡിയാസും കൊടുക്കും. അപ്പോൾ വർത്തല്ലേ? എത്ര രൂപ പ്രോഫിറ്റായി? ആർക്കാ പ്രോഫിറ്റ്? അപ്പോൾ അങ്ങനെയാണ്. അതാണ് അതിൻ്റെ ഒരു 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 ഇൻഫ്രാസ്ട്രക്ചർ. എനിക്ക് ഒരു ദിവസം ക്ലാസ് കൊടുക്കാൻ പോയി, ഒരു പേഴ്സണൽ അവർക്ക് വേണ്ട റെസിപ്പീസിൻ്റെ ഒരു ഡിസൈനൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. 1 lakh rupees recipe set ചെയ്ത് കൊടുക്കുന്നതിന് എനിക്ക് കിട്ടി. എത്ര സമയം ഞാൻ വർക്ക് ചെയ്തു? നമ്മളൊരു കഥയുണ്ട്, ഈ ഒരു ട്രാക്ടർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല പണി നോക്കി, സ്റ്റാർട്ടാവുന്നില്ല. ചെറിയ ചെറിയ ആളുകളൊക്കെ വന്നിട്ട് ചെയ്ത് നോക്കി, സ്റ്റാർട്ടാവുന്നില്ല. ഒരു ടെക്നീഷ്യനെ കൊണ്ടുവന്ന് അയാളെ മൊത്തം പരിശോധിച്ചിട്ട് എഞ്ചിൻ്റെ അവിടെ ഒരു ചുറ്റി എടുത്തിട്ട് ഒറ്റ അടി അടിച്ചു. എന്നിട്ട് അയാൾ ഒരു ദിവസം ഒരാൾക്ക് വരുന്നൊരു കൂലി ആവശ്യപ്പെട്ടു. അപ്പോൾ അയാൾ പറഞ്ഞു, ഒരൊറ്റ അടിയിൽ അടിച്ചുള്ളൂ. ആ ഒരൊറ്റ അടി അടിക്കാൻ അവിടെ അടിച്ചാൽ മതി എന്നുള്ളത് മനസ്സിലാക്കാൻ വർഷക്കണക്കിന് ചെലവാക്കിയിട്ടും ഒരുപാട് പൈസ ചെലവാക്കി പഠിച്ചിട്ടും ഒക്കെയാണ് അയാൾക്ക് ആ അറിവ് കിട്ടിയത്. സ്റ്റാർട്ടാവാത്ത മെഷീൻ സ്റ്റാർട്ടായില്ലേ? അയാളുടെ ആവശ്യം ഇത് നന്നായി നടക്കലാണ്. അപ്പോൾ ഒരുപാട് ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് സംരംഭങ്ങൾ പൂട്ടിയതും പൂട്ടിയിട്ട് തുറന്നാൽ ഇനി ഒരിക്കലും നടക്കില്ല എന്ന് പറയുന്നതൊക്കെ എടുത്ത് നടത്തി സക്സസ് ആക്കി പ്രോഫിറ്റ് എടുത്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്താണ്? I am invested my lot of time and money. That is reason is my success now till I am in here.
നമുക്ക് ആ ഒരു സക്സസ് കിട്ടണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് അതിനെ മനസ്സിലാക്കി പഠിച്ച് വ്യക്തമായ രൂപരേഖയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും അതുപോലെ നല്ലൊരു സക്സസ് ഉണ്ടാക്കാൻ പറ്റുന്ന മേഖല കൂടിയാണ് ബിസിനസ്. പക്ഷെ അതിനെ മനസ്സിലാക്കി പഠിച്ച് നല്ലൊരു മെൻറ്ററെയും കോച്ചിനെയും ഒക്കെ വെച്ച് അത് കൃത്യമായിട്ട് നമ്മൾ ആഗ്രഹിച്ചാൽ മതി, നമ്മൾ അതിലേക്ക് എത്തിക്കോളും. എങ്ങനെ എത്തും എന്നുള്ളത് ചിന്തിക്കേണ്ട. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഇവിടുന്ന് ഗൾഫിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് തേടി പിടിച്ച് പോകുന്നില്ലേ. സ്കിൽ വർദ്ധിപ്പിക്കുക, അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്നവരോട്. സ്കില്ല് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക, അതിന് നിങ്ങളെ സമയം. നമുക്ക് ഒരു 30 വയസ്സ്, 40 വയസ്സ്, 50 വയസ്സ് കഴിയുമ്പോൾ പിന്നെയും 100 വർഷം നമുക്ക് വരുന്നില്ലല്ലോ. നമ്മളൊരായുസിനൊരു സമയമല്ലേ. ഓരോ ദിവസവും നമ്മുടെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ ലൈഫിലും ബിസിനസ്സിലും നമ്മളെ സ്കിൽ വർദ്ധിപ്പിക്കുന്നതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ 10 ഇരട്ടി 100 ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും, തരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ ഒരുവിധം മനസ്സിലായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒക്കെ അത് കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ ഈ അറിവ് നിങ്ങൾക്ക് എപ്പോഴും സേവിങ് ആയിരിക്കും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാർക്ക് ഉടനെ തട്ടുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ്.
വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.